എന്നെ കാണാനായിട്ട് ഇപ്പോൾ ദൈവീക ചൈതന്യം എന്നിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാണാനായിട്ട് കുറെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവരിവിടെ വരും. അപ്പോൾ കുറച്ച് നേരം എന്നോട് സംസാരിക്കും. സ്വാമി, എനിക്കൊരു കൃത്യമായ ഒരു ഉപദേശം തരണം എന്ന് പറഞ്ഞിട്ടാണ് അവർ വരാം. എന്നിട്ട് അവരെൻ്റെ അടുത്തിരിക്കും, എന്നെ മുഖത്തേക്ക് നോക്കും. എന്നിട്ട് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വൈബ്രേഷനായിട്ട് അവരുടെ തലയും അതുപോലെ തന്നെ അവർ ശരിക്കും വീണൊക്കെ കെടുക്കും. നമ്മുടെ മുന്നിൽ അങ്ങനെ ഭയങ്കര ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം തന്നെ അവിടെ വരും. അപ്പോൾ അവര് പറയുന്നത് ആ സമയത്ത് ഞാൻ ദേവിയാണ്, ഞാൻ വിഷ്ണുമായയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുക. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ചു നേരം അവരെന്നെ മുന്നിൽ വെച്ച് ചെയ്യും. ഞാൻ ഓക്കെ, അത് ഞാൻ വളരെ സമാധാനത്തോടു കൂടി അത് നോക്കി കണ്ട് അവരതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വീണ്ടും അവരിരുന്നിട്ട്, സ്വാമി ഇതാണ് എൻ്റെ അവസ്ഥ, ഞാൻ അമ്പലങ്ങളിൽ, ഒരുപാട് അമ്പലങ്ങളിൽ, എല്ലാ അമ്പലങ്ങളിലും പല മഹാക്ഷേത്രങ്ങളിലെല്ലാം പോയി അമ്പലത്തിന്റെ ഉള്ളിൽ കയറുമ്പോൾ അല്ലെങ്കിൽ പൂജകളൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ വന്ന് ഇതാവാണ് ചെയ്യുന്നത്. പലരും പല രീതികളിലൊക്കെയാണ് ഇതിനെ പറയുന്നത്. എൻ്റെ പ്രശ്നം എന്താണ്, എന്താണ് എനിക്കിത് മാറാനുള്ള വഴി എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം റെഗുലറായിട്ട് എല്ലാ ദിവസവും നടക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം, സുഹൃത്തെ, ഇത് എന്താണെങ്കിലും ദൈവീകപരമായിട്ട് നിങ്ങൾ പൂജകളോ പ്രാർത്ഥനകളോ മന്ത്രങ്ങളോ എല്ലാം ചൊല്ലിയപ്പോൾ നിങ്ങളുടെ ചക്രാസിലും കുന്തളിനി റൈസായി ഒരു എനർജി വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഇത് മറ്റുള്ളവർ കണ്ടാൽ അവര് ഇതിനെ കാണുന്നത് നിങ്ങൾക്കൊരു ഭ്രാന്താണ് സംഭവിച്ചതെന്നാണ് കാണുന്ന പോലെ തന്നെയാണ് ഇത് കാണാം. ഏതൊരു വ്യക്തി അങ്ങനെയാണ് കാണാം. അപ്പൊ നിങ്ങളിൽ ഒരു ദൈവീക ചൈതന്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? നിങ്ങൾ ആ ദൈവീക ചൈതന്യത്തെ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ഇരുത്തുകയും നിങ്ങൾ ആ ചൈതന്യത്തെ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന കർമ്മ മേഖല, നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ചൈതന്യത്തിന് ശക്തിയുണ്ടെങ്കിൽ, അത് സത്യമായ ചൈതന്യമാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് പ്രശ്നങ്ങളും ദുരിതങ്ങളുമുള്ള ആൾക്കാർ തനിയെ എത്തും. അവരെത്തുമ്പോ അവർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ആ ചൈതന്യം, ദൈവിക ചൈതന്യം കൊടുത്തോളും. അത് കൊടുക്കുമ്പോ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോ ഈ ചൈതന്യം എന്താണെന്ന് ലോകത്തിന് വെളിപ്പെടും. അല്ലാതെ നിങ്ങൾ ദൈവമായിന്ന് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു ചൈതന്യമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവരും നിങ്ങളെ ഒരു ഭ്രാന്തനെ പോലെയാണ് കാണുക. നമുക്ക് സത്യമായ ചൈതന്യമുണ്ടെങ്കിൽ നമ്മൾ ആരെയും പ്രൂവ് ചെയ്യണ്ട. നിങ്ങൾ ചെയ്യുന്ന കാര്യം കൃത്യമായി ചെയ്തു പോവുക. പണസമ്പാദനത്തിന് വേണ്ടി ഇതിനെ ഉപയോഗിക്കാതിരിക്കുക. പണമുണ്ടാക്കാൻ ഒരു മാർഗമായിട്ട് ദൈവിക ചൈതന്യത്തെ ഉപയോഗിച്ചാൽ അതിൽ പൂർണ്ണമായും നിങ്ങൾ നശിക്കുക തന്നെ ചെയ്യുള്ളൂ. നിങ്ങൾ അതുകൊണ്ട് പണം സമ്പാദനം എന്ന് പറയുന്ന ചിന്താഗതി വിട്ടുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നവരെ ആ ചൈതന്യം തന്നെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട ഉയർച്ചയും ഉന്നതിയും നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ വിജയം എന്നു നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ആ ചൈതന്യം നിങ്ങൾക്ക് തരും. അത് പേരാവട്ടെ, പ്രശസ്തിയാവട്ടെ, അംഗീകാരമാവട്ടെ, പണമാവട്ടെ, സർവ്വ സൗഭാഗ്യങ്ങളാവട്ടെ, അത് ആ ചൈതന്യം തരും. അപ്പൊ ആ ചൈതന്യത്തെ നിങ്ങൾ സത്യമായി വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ നാളെ ദൈവത്തിന്റെ ഒരു പ്രതിരൂപം എന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.